ഇന്ന് രാത്രി ഇന്ന് ആകാശത്ത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഭാസം നടക്കാൻ പോവുകയാണ്. ആ വാർത്ത കൂടി ഒന്ന് നോക്കാം. ആകാശ വിസ്മയമായ പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇന്ന് രാജ്യത്ത് ദൂരദർശിനി ഇല്ലാതെ നേരിട്ട് കാണാനാകും. സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നിവ നേർരേഖയിൽ വരുന്ന പ്രതിഭാസം ഇന്ത്യയിൽ എല്ലായിടത്തും ഇന്ന് ദൃശ്യമാകും. ഈ കാഴ്ച ആസ്വദിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. ഇന്ന് രാത്രി ഏകദേശം ഒൻപത് അൻപത്തിയേഴിന് ആരംഭിക്കുന്ന ഭാഗിക ചന്ദ്രഗ്രഹണം പതിനൊന്നിന് പൂർണ്ണഗ്രഹണമാകും. ഒന്ന് ഇരുപത്തിയഞ്ചിന് ഗ്രഹണം പൂർണ്ണമായി അവസാനിക്കും. ഇന്ത്യയിലെ ആകാശ നിരീക്ഷകർക്ക് അപൂർവമായ ഒരു ആകാശ വിരുന്ന് തന്നെയാകും ഇത്. ഈ സമയത്ത് ചന്ദ്രൻ ചോര ചുവപ്പാവോ അല്ലെങ്കിൽ ഓറഞ്ചോ നിറത്തിലാകും ദൃശ്യമാവുക. സൂര്യനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ഭൂമിയിലെ തരംഗ ദൈർഘ്യം കുറഞ്ഞ നിറങ്ങൾ മായുകയും തരംഗ ദൈർഘ്യം കൂടുതലുള്ള ഓറഞ്ച്, ചുവപ്പ് നിറങ്ങൾ ചന്ദ്രനിൽ പതിക്കുകയും ചെയ്യുന്നതാണ് കാരണം. ഈ പ്രതിഭാസം എൺപത്തിരണ്ട് മിനിറ്റ് നീണ്ടു നിൽക്കും. ഇത് ഈ ദശാബ്ദത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പൂർണ്ണ ചന്ദ്രഗ്രഹണങ്ങളിൽ ഒന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഡിസംബർ മുപ്പത്തിയൊന്നിനാണ് ഇനി ഇന്ത്യയിൽ പൂർണ്ണ ചന്ദ്രഗ്രഹണം കാണാനാവുക. ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ നേരിട്ട് വരുമ്പോൾ അതിന്റെ നിഴൽ ചന്ദ്രോപരിതലത്തിൽ വീഴുമ്പോഴാണ് പൂർണ്ണ ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. സൂര്യഗ്രഹണത്തിൽ നിന്ന് വ്യത്യസ്തമായി പകൽ കുറച്ചുനേരം ഇരുണ്ടതാകുന്ന സൂര്യഗ്രഹണത്തിൽ നിന്ന് വ്യത്യസ്തമായി ചന്ദ്രഗ്രഹണം ചന്ദ്രന് ചുവപ്പ് കലർന്ന തിളക്കം നൽകുന്നവയാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ ഇന്ത്യയിലുടനീളം ഗ്രഹണം ദൃശ്യമാകും. ജ്യോതിശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ ചന്ദ്രന് പൂർണ്ണമായും ചുവപ്പായി കാണപ്പെടുന്ന പൂർണ്ണ ഘട്ടം വൈകുന്നേരം വൈകി ആരംഭിച്ച് അർദ്ധരാത്രി വരെ തുടരും. പൂർണ്ണ ചന്ദ്രഗ്രഹണം സമയത്തു മാത്രം കാണ കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണ് BLOOD MOON എന്ന് പറയുന്നത്. സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശത്തെ മറച്ച് ചന്ദ്രനിൽ നിഴൽ വീഴുന്നതാണല്ലോ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. എന്നാൽ ഭൂമിയിൽ തട്ടാതെ തന്നെ ഭൂമിയുടെ അന്തരീക്ഷത്തിലൂടെ കടന്നുപോകുന്ന തരംഗ ദൈർഘ്യം കൂടിയ ചുവപ്പ് കിരണങ്ങൾ അന്തരീക്ഷത്തിൽ വെച്ച് അപവർത്തനത്തിന് വിധേയമാവുകയും അവ വളഞ്ഞ് ചന്ദ്രനിൽ പതിക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിഴലിൽ നിൽക്കുന്ന ചന്ദ്രൻ ചുവപ്പ് നിറത്തിലോ ചെമ്പ് നിറത്തിലോ കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഈ പ്രതിഭാസം. ഇതാണ് BLOOD MOON എന്ന് പറയുന്നത്. ഡൽഹി, മുംബൈ, ബാംഗ്ലൂരു, ചെന്നൈ, കൊൽക്കത്ത എന്നിവ ഉൾപ്പെടെ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലെല്ലാം തന്നെ ആളുകൾക്ക് ആകാശം തെളിഞ്ഞതാണെങ്കിൽ മികച്ച കാഴ്ച ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സൂര്യഗ്രഹണങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ചന്ദ്രഗ്രഹണങ്ങൾക്ക് പ്രത്യേക സംരക്ഷണ ഗ്ലാസുകൾ ആവശ്യമില്ല എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് നഗ്നനേത്രങ്ങൾ കൊണ്ടോ ദൂരദർശിനിയിലൂടെയോ കാണുന്നത് സുരക്ഷിതമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഏകദേശം എഴുപത് ലക്ഷം ആളുകൾക്ക് ഗ്രഹണം ദൃശ്യമാകും. യാങ്കോൺ, ഷാങ്ഹായ്, അതുപോലെ തന്നെ ഈ Johannesburg, Lagos, Cairo, Bangkok, Jakarta, Berlin, Moscow, Seoul, Rome, Dhaka, Kolkata, Budapest, Manila, Athens, Singapore, Melbourne, Bucharest, Sydney, Sofia, Tokyo, Beijing, Ankara, Brussels, Amsterdam, Paris, London, Madrid എന്നിവിടങ്ങളിലൊക്കെ തന്നെ ആളുകൾക്ക് ഏറ്റവും മികച്ച കാഴ്ച ലഭ്യമാകും. ഇത്രയും ദൈർഘ്യമുള്ള പൂർണ്ണ ചന്ദ്രഗ്രഹങ്ങൾ അപൂർവമാണ്. ഒരു മണിക്കൂറിലധികം ചന്ദ്രൻ കടും ചുവപ്പ് നിറത്തിൽ ദൃശ്യമാകുന്നത് പ്രകൃതിയുടെ ഒരു കാഴ്ച മാത്രമല്ല, ബഹിരാകാശത്ത് നമ്മുടെ ഗ്രഹത്തിനുള്ള അതുല്യമായ സ്ഥാനത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഫോട്ടോഗ്രാഫർമാർക്ക് അതിശയകരമായ ചിത്രങ്ങൾ പകർത്താനുള്ള സുവർണ അവസരം കൂടിയാണ് ഈ പരിപാടി. അതേസമയം വിദ്യാർത്ഥികൾക്കും ആകാശപ്രേമികൾക്കും ഖഗോള മെക്കാനിക്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഇതൊരു മികച്ച അവസരം കൂടിയാണ്. എന്തായാലും ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി മഴയ്ക്കും അതുപോലെ തന്നെ ചന്ദ്രഗ്രഹണത്തിനും. എന്തായാലും പൂർണ്ണ തെളിഞ്ഞ ചന്ദ്രഗ്രഹണം കാണാൻ തെളിഞ്ഞ ആകാശമുണ്ടാകും. എന്തായാലും ആ ഒരു കാഴ്ച കൂടി ആസ്വദിക്കുക.